മുരിയാട് പഞ്ചായത്തിലെ കുട്ടികളുടെ പാർലമെന്റിൽ ഉയർന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി 50 ലക്ഷത്തിലധികം രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. കുട്ടികൾ ഉയർത്തിയ വിഷയങ്ങളിൽ 12-ൽ പരം ആവശ്യങ്ങളാണ് ഉടൻ തന്നെ അംഗീകരിക്കപ്പെട്ടത്. എല്ലാ എയ്ഡഡ് വിദ്യാലയങ്ങളിലും ടോയ്ലറ്റ് ബ്ലോക്കുകൾ, 10 ഇടങ്ങളിൽ ബോട്ടിൽ ബൂത്ത്, എല്ലാ എയ്ഡഡ് വിദ്യാലയങ്ങളിലും മാലിന്യ ശേഖരണ സംവിധാനം, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സെൽഫ് ഡിഫൻസ്, ഫുട്ബോൾ, ചെസ്, നീന്തൽ, കലാപരിശീലനം, വിദ്യാലയങ്ങളിൽ കുട്ടി പച്ചക്കറിത്തോട്ടം, വലിച്ചെറിയൽ വിമുക്ത തെരുവുകൾക്ക് ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനം, വിദ്യാലയങ്ങൾ തോറും ആരോഗ്യ സദസ്സുകൾ, ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയാണ് പഞ്ചായത്ത് അംഗീകരിച്ച പദ്ധതികൾ. ഏകദേശം 50 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. കൂടാതെ റോഡുകൾ സമയബന്ധിതമായി റിപ്പയർ ചെയ്യുമെന്നും അറിയിച്ചു. പ്രഖ്യാപിച്ച പരിപാടികൾ ഫെബ്രുവരി 3 മുതൽ ആരംഭിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കുട്ടികൾക്ക് ഉറപ്പു നൽകി. മറ്റ് 10-ഓളം നിർദ്ദേശങ്ങൾ പഠിച്ചതിനു ശേഷം പരിഗണിക്കാമെന്നും കുട്ടികൾ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് തദ്ദേശ സമേതം എന്ന പരിപാടിയുടെ ഭാഗമായാണ് കുട്ടികളുടെ പാർലമെന്റ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി അവരുടെ ആവശ്യങ്ങൾ, അഭിപ്രായങ്ങൾ, പദ്ധതികൾ എന്നിവ കൂട്ടായ ചർച്ചയിലൂടെ കണ്ടെത്തി ത്രിതല പഞ്ചായത്തിന്റെ മുമ്പാകെ അവതരിപ്പിച്ച ജനാധിപത്യ പരിപാടിയിൽ മുരിയാട് പഞ്ചായത്തിലെ 17 വാർഡുകളിൽ നിന്നായി കുട്ടികളും അധ്യാപകരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കോർഡിനേറ്റർ PS Sahiba പദ്ധതി വിശദീകരണം നടത്തി. കുട്ടികൾ 7 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പല വിഷയങ്ങളിൽ ചർച്ചകളിൽ ഏർപ്പെട്ടു. തുടർന്ന് കുട്ടികളുടെ പാർലമെന്റ് ആരംഭിച്ചു. AG Gayathri അധ്യക്ഷത വഹിച്ചു. യോഗം ജില്ലാതല കലോത്സവ ജേതാവ് KG Gaurikrishna ഉദ്ഘാടനം ചെയ്തു. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് J Chittilappilly, vice president രതി ഗോപി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KU Vijayan, Thomas Thokalath, AS Sunilkumar, Sreejith Pattath, Xavier Alukkaran എന്നീ മെമ്പർമാർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ഓരോ ഗ്രൂപ്പിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 2 കുട്ടികൾ വീതം അവരുടെ കണ്ടെത്തലുകളുടെ അവതരണം നടത്തി. മറുപടി പ്രസംഗത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് 50 ലക്ഷം രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. തുടർന്ന് സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. KJ ആർദ്ര സ്വാഗതവും KB Mikha നന്ദിയും പറഞ്ഞു.
പങ്കാളിയാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കുട്ടികളുടെ പാർലമെന്റ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. കുട്ടികൾക്ക് സ്വതന്ത്രമായും നിർഭയമായും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുള്ള വേദി കൂടിയാണ് കുട്ടികളുടെ പാർലമെന്റ്. ഈ പരിപാടിക്ക് 100% വിജയപ്രാപ്തി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കുട്ടികളുടെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
സ്കൂളുകളിൽ കായിക അധ്യാപകരെ ആവശ്യമാണ്. കബഡി, വോളിബോൾ, ബാസ്കറ്റ്ബോൾ ഈ കളികൾ പരിശീലനം നൽകിക്കണം. എപ്പോഴും കളിക്കാൻ ടർഫ് വേണം. നീന്തൽ പഠിക്കാൻ കുളവും ആവശ്യമുണ്ട്. പഞ്ചായത്ത് കളി കളം പുല്ലുകൾ വെട്ടി നികത്തി ഞങ്ങൾക്ക് കളിക്കാനായി സജ്ജമാക്കി തരണം.
പ്രവർത്തനം ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കാനുള്ള വേദി കൂടിയാണ് കുട്ടികളുടെ പാർലമെന്റ്.
പ്രയോജനം നേടും. വളവുകളിൽ മിററില്ലാത്തതിനാൽ വണ്ടികൾ വരുമ്പോൾ കൂട്ടിമുട്ടുന്നു ഞങ്ങളുണ്ട്.
പാർലമെന്റിന്
ആയിരുന്നു നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത്. കുട്ടികളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ
ഇംഗ്ലീഷിൽ പറയാം. അപ്പൊ പൊളിറ്റിക്സ് വെച്ചാൽ അർത്ഥം വെച്ചാ, പൊളിറ്റിക്സ് വെച്ചാൽ അർത്ഥം വെച്ചാ രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം വെച്ചാ ഭരണം അല്ലെ? നല്ലൊരു ക്ലാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും നിങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും ഈ സമൂഹത്തിലെ ജീവജാലങ്ങളും മണ്ണും പരിസ്ഥിതിയും എല്ലാം ഉൾക്കൊള്ളുന്ന നമ്മുടെ രാഷ്ട്രത്തിലെ സർവ്വതിനെയും സംബന്ധിക്കുന്ന നീന്തൽ പരിശീലനം പറഞ്ഞു അല്ലേ? Yes, okay. Number 1. Number 2 ഓരോരുത്തർ പറയും. സെൽഫ് ഡിഫൻസിന്റെ ക്ലാസ് നൽകുന്നു പറഞ്ഞു. For sure. Next football camp നൽകുന്നു പറഞ്ഞു. ഓക്കെ. സ്കൂളുകളിൽ കുട്ടിത്തോട്ടം ഉണ്ടാക്കുന്നു പറഞ്ഞല്ലേ? ശരി. പിന്നെ PT മാഷ കാര്യങ്ങൾ ശ്രമിക്കാന്ന് പറഞ്ഞുള്ളൂ, ഉറപ്പ് കൊടുത്തില്ല. പിന്നെ അത് ഞാൻ കണ്ണും പിടിച്ചു കേട്ടത് ചതിക്കല്ലേ? പിന്നെ ക്യാമറ സ്ഥാപിക്കാന്ന് പറഞ്ഞു, ഉറപ്പ്. പിന്നെ സ്കൂളുകളിലേക്ക് ടോയ്ലറ്റ് തരാന്ന് പറഞ്ഞു അല്ലേ? പറഞ്ഞില്ലേ? പറഞ്ഞ ശരി. 6. പിന്നെ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കാന്ന് പറഞ്ഞു. ശരി. 7. അടുത്ത വർഷം എല്ലാ സ്കൂളിലെ കുട്ടികൾക്ക് സമ്പൂർണ്ണ ചെസ് സാക്ഷരതാ പരിപാടി എല്ലാ സ്കൂളുകളിലും നടത്തുക. പഠനത്തോടൊപ്പം എന്തെങ്കിലും ഒരു തൊഴിൽ പരിശീലിപ്പിക്കാൻ കഴിയുമോ എന്ന ഒരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ചെയ്യാൻ നല്ല ആശയമാണ്, വളരെ വളരെ നല്ല ആശയമാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.